ഗുരുവീക്ഷണം മാസികയുടെ ആഭിമുഖ്യത്തിൽ ഗുരു നിത്യചൈതന്യ യതി ജന്മശതാബ്ദി ആഘോഷവും നടരാജ ഗുരു അവാർഡ് സമർപ്പണവും KANNUR തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രത്തിൽ നടന്നു. ചടങ്ങിൽ വെച്ച് നിത്യചൈതന്യയതി വാഗ്ഭടാനന്ദ ഗുരു പുരസ്കാര ജേതാക്കളെ ആദരിക്കുകയും ചെയ്തു. മാഹി എം എൽ എ രമേശ് പറമ്പത്ത് ഗുരു നിത്യചൈതന്യയതി ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ മിക്കവാറും ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നര ആഴ്ച കൂടുമ്പോൾ KANNUR എത്താറുള്ള ഒരാളാണ്. എൻ്റെ ഞാൻ മായിക്കാരനാണെങ്കിലും എൻ്റെ ഭാര്യ വീട് KANNUR-ആണ്, KANNUR ടൗണിലാണ്. അതുകൊണ്ട് തന്നെ സുന്ദരേശ്വര ക്ഷേത്രത്തിൻ്റെ ഇടവഴികളും അതുപോലെ തന്നെ KANNUR സിറ്റിയും എനിക്ക് വളരെ നന്നായി, KANNUR ടൗണും വളരെ നന്നായി അറിയാവുന്ന ഒരാളാണ് ഞാൻ. ഏതാണ്ട് പത്ത് മുപ്പത് വർഷക്കാലമായി KANNUR-ഉമായി ഞാൻ അടുത്ത് ഇടപെടുന്ന ഒരാളാണ്. എന്നിരുന്നാലും ഇന്ന് മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ, നമ്മുടെ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ ശിഷ്യരായ ഗുരു നിത്യചൈതന്യയതിയുടെയും വാഗ്ഭടാനന്ദ സ്വാമിയുടെയും അതേപോലെ തന്നെ ചട്ടമ്പി സ്വാമികളുടെയും നടരാജ ഗുരുവിന്റെയും ഒക്കെ പേരിൽ ഇന്നിവിടെ അവാർഡ് ദാനവും മറ്റും ഇവിടെ ഇന്ന് വിതരണം ചെയ്യുന്ന മഹത്തായ മൂല്യം നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു പരിപാടിയാണ്. അതിനപ്പുറത്ത് ഗുരുവീക്ഷണം മാസികയുടെ ആഭിമുഖ്യത്തിൽ ഗുരു നിത്യചൈതന്യ യതി എഴുതിയ ദൈവം മിഥ്യയോ സത്യമോ എന്ന പുസ്തകത്തിന്റെ ആ ഉള്ളടക്കത്തെക്കുറിച്ച് വലിയ ചർച്ചയും ഇതിനകം ഇവിടെ നടന്നിരിക്കുകയാണ്.
പി ജി ശിവബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം vice president T K Rajendran, secretary K P Vinod, Plavila Jayaram തുടങ്ങിയവർ സംസാരിച്ചു. S S L C plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. രാംദാസ് കതിരൂർ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു.
ആണ് എം എൽ എ ആണ് അദ്ദേഹത്തിന് പൊന്നാട ചാർത്തുന്നത്. ഈ അവസരത്തിലും സ്നേഹം ഷജിത് നാരായണൻ.
നമ്മളല്ലാതെ വേറെയും ചിലതെല്ലാം ലോകത്തിലുണ്ടെന്ന് ധരിക്കുമ്പോഴാണ് നമുക്ക് പേടി തോന്നുക. എല്ലാം നാം തന്നെ എന്ന് വിചാരിക്കുമ്പോൾ പേടി ഉണ്ടാവില്ല. ഈ യാത്രയ്ക്കിടയിലാണ് ചട്ടമ്പി സ്വാമികളുമായി പരിചയപ്പെടുന്നത്. യാത്രയ്ക്കിടയിൽ വിശപ്പു മാറ്റാൻ ഭിക്ഷയാചിച്ചു നേടി. ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രിസ്ത്യാനി വീട്ടിലും ചെന്നു.
ലുലു സാരീസ് നവീകരിച്ച KANNUR ഷോറൂമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഏഴ് നിലകളിലായി കുടുംബത്തിന്റെ മുഴുവൻ വസ്ത്രവൈവിധ്യം. ലുലു സാരീസ്, താവക്കര റോഡ്, KANNUR.